തൃശ്ശൂരിൽ ലോക്സഭാ സ്ഥാനാർത്ഥികളുടെ വിജയത്തെ തുടർന്നുണ്ടായ ഒരു ബെറ്റ് സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്തയായിരുന്നു. അത് തൃശ്ശൂർ ചാവക്കാട് സ്വദേശികളായ രണ്ട് സുഹൃത്തുക്കളാണ് ബെറ്റ് വെച്ചത്. അവരുടെ കാറുകൾ കൈമാറുമെന്നായിരുന്നു ബെറ്റ്. ഇപ്പോൾ ഫലം വന്നു. അപ്രതീക്ഷിതമായി സുരേഷ് ഗോപി വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു ധർമ്മസങ്കടത്തിലായോ? അപ്പോൾ ചേട്ടൻ്റെ കയ്യിലാണ് ചാവി.
എൻ്റെ കയ്യിൽ ചാവിയായപ്പോൾ എനിക്കൊരു വിഷമമായി. ഇതിപ്പോൾ ആരും അവൻ വാങ്ങിക്കുന്നില്ല, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെന്തായാലും രണ്ടാളും കൂടി സംസാരിച്ചതിന് ശേഷം നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, എൻ്റെ കയ്യിൽ നിന്ന് ചാവി അടിച്ച് എന്നെ ഒഴിവാക്കി തരണം. അന്ന് തൊട്ട് ഇന്ന് വരെ ഓരോ ആൾക്കാരും എന്തായിടോ, എന്തായി, ചാവി കൊടുത്താ, ചാവി കൊടുത്താ, ചാവി കൊടുത്താ എന്നുള്ള ചോദ്യം ഇപ്പോഴും എവിടെ പോയാലും അത് ചോദിച്ചു.
ഇവരെ രണ്ട് കൂട്ടരും ബെറ്റ് വെച്ചതെന്ന് വെച്ചാൽ സുരേഷ് ഗോപി ജയിക്കുന്നതാണ് സുനി ബെറ്റ് വെച്ചത്, ജയിക്കില്ല എന്നാണ് ബൈജു ബെറ്റ് വെച്ചത്. പക്ഷെ അത് വൻ ഭൂരിപക്ഷത്തോടെ സുരേഷ് ജയിക്കുകയും ചെയ്ത്. അവരാ ഒരു ബെറ്റ് വെച്ചിട്ടായിരുന്നു, കാറാണ് ബെറ്റ് വെച്ചിട്ടായിരുന്നു. ആ കാറ് ബെറ്റ് വെച്ചത് അവർ കൈമാറ്റം ചെയ്യുക എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ആ കൈമാറ്റമാണ് ഇന്നിപ്പോൾ ഇവിടെ ഈ വേദിയിൽ നടന്നത്. അത് നമുക്ക് വളരെ സന്തോഷമുള്ള നടന്നത്. പക്ഷേ അത് ആ കാറ് അവൻ മേടിക്കില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷെ അത് മേടിക്കാതിരിക്കാൻ പാടില്ല. പക്ഷെ അവനത് കൊടുക്കുമെന്നാണ് സുനി പറയണത്.
കാണിച്ച സുനിയുടെ സന്മനസ് തന്നെയാണ്, അത് അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്.
എന്നാൽ ഈ തിരിച്ച് കൊടുക്കുന്നത് തന്നെയാണോ അത് ശരി?
ആളുടെ അമ്മ പറഞ്ഞൊരു വാക്കാണ്, അത് മേടിക്കരുത് മോനെ, മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാനാണ് അവൻ്റെ അമ്മ പറഞ്ഞത്. ചാവി നീ മേടിക്കാം, ബെറ്റ് അത് നീ മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാം. ആ വീഡിയോ ഇപ്പോൾ സുനി നമ്മളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ അമ്മ പറഞ്ഞ വാക്കും നാഗേഷ് അമ്മയുടെ മുന്നിൽ വെച്ചിട്ടുള്ള ഒരു ബെറ്റുമാണത്. അത് രണ്ടും മുൻനിർത്തിയിട്ടാണ് അവനത് ചെയ്യാൻ തയ്യാറെടുത്തിരിക്കുന്നത്.
സുരേഷ് ഗോപി വിജയിക്കുമെന്ന് വാദിച്ച ചില്ലി സുനിക്ക് കാർ ബൈജു തെക്കേൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ എന്താണ് ഈ സമയത്ത് പറയാനുള്ളത്? കാറ് ലഭിച്ചിട്ടുണ്ടല്ലോ.
കാറ് ലഭിച്ച് കാറ് തിരിച്ചു കൊടുത്തല്ലോ ഞാൻ. അമ്മ അത് അമ്മ ഞാൻ ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് വരുന്നിടത്ത് തന്നെ അമ്മ പറഞ്ഞിട്ടുണ്ട്, മോനെ ആ വണ്ടി കൈപ്പറ്റരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെന്താണ് തിരിച്ചു കൊടുക്കാനുള്ള ഒരു കാരണം?
മോൻ കൈമാറിക്കോ, പണം തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ്. അപ്പോൾ അതാണ് ഞാൻ തിരിച്ചു കൊടുത്തത്. പിന്നെ അതുമല്ല, എനിക്കൊരു മനസ്സുണ്ടല്ലോ, നമ്മൾ അമ്പലത്തിൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് ബെറ്റ് വെച്ചുള്ളത്. അതുകൊണ്ട് വലിയ ഞാൻ തിരിച്ചു കൊടുത്തു. എനിക്ക് ഏറ്റവും വലിയ സന്തോഷം വണ്ടിയിലല്ല, സുരേഷ് ഗോപി ജയിച്ചതാണ് ഏറ്റവും വലിയ സന്തോഷം. അതാണ് എനിക്ക് ഏറ്റവും വലിയ ഉറപ്പ്, 100% ഉറപ്പ്.
അത്രത്തോളം വിശ്വാസം ഉണ്ടായിരുന്നു സുരേഷ് ഗോപി ജയിക്കുമെന്ന്.
അതല്ല ബെറ്റ് വെച്ച് ഞാൻ നല്ല ഉറപ്പോടെ ഞാൻ ബെറ്റ് വെച്ചുള്ളത്.
ഇനിയിപ്പം കാറ് അദ്ദേഹം വാങ്ങിയില്ലേ എന്ത് ചെയ്യും?
നമ്മളെ സാക്ഷി ഷാജഹാൻ ഫോറിയോ ആളെന്നെ തന്നെ ചാവി ഞാൻ മേടിക്കൂല, കൈപ്പറ്റില്ല, അത്ര എനിക്ക് പറയാനുള്ളൂ.
താങ്കൾക്കൊരു കാറുണ്ട്.
എനിക്കൊരു കാറുണ്ട്, എവിടെ കൊണ്ടിടാനിത് കാറ്? അതാണ് എനിക്ക് രണ്ട് ഇതിലും കാലിട്ടിട്ട് ഓടിക്കാൻ പറ്റില്ലല്ലോ.
എന്ത് ജോലിയൊക്കെ? ജോലി എന്താണ്?
ജോലി ഗുരുവായൂർ ഫ്ലാറ്റ് എടുത്തിട്ട് പിന്നെ ആർട്ടിസ്റ്റാണ്, ചിത്രം വര, ഫോട്ടോസൊക്കെ വരക്കണാണ്.
ഏതായാലും സുഹൃത്ത് കൂടിയായ ബൈജു തെക്കേൽ അല്ലേ, അങ്ങനെയല്ലേ പേര്? അപ്പം അത് എന്താണ്?
അല്ല, ഞാൻ ബെറ്റിൽ പരാജയപ്പെട്ടു. എൻ്റെ പാർട്ടി പരാജയപ്പെട്ടു. കെ മുരളീധരൻ്റെ പരാജയത്തിൻ്റെ വേദനയാണ് എനിക്കുള്ളത്. എൻ്റെ കാറ് നഷ്ടപ്പെട്ടതുകൊണ്ടോ അദ്ദേഹം അത് ഏറ്റെടുക്കാൻ തയ്യാറല്ല, എന്നാൽ ഞാനും തയ്യാറല്ല. കാരണം വാക്ക് പാലിക്കപ്പെടേണ്ടതാണ്. എൻ്റെ വാക്ക് ഞാൻ ഈ ക്ഷേത്രനടയിൽ വെച്ചിട്ട് തന്നെ അത് അദ്ദേഹത്തിന് ഹാൻഡ് ഓവർ ചെയ്തു. ആരാണോ ഞങ്ങളുടെ ബെറ്റ് വെക്കുമ്പോൾ സാക്ഷികളുണ്ടായിരുന്നത്, ആ സാക്ഷികളുടെ മുന്നിലും നിങ്ങളെപ്പോലുള്ള ചാനലുകാരുടെ മുന്നിൽ വെച്ചിട്ടാണ് ഈ പരിപാടി നടന്നിട്ടുള്ളത്. പലതരത്തിലും പല ആളുകളും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു കലാകാരനാണ്. ഒരുപാട് ചിത്രങ്ങൾ വരച്ച് കൊടുത്ത് ഒരു പ്രതിഫലം മേടിക്കാതെ ആയിരക്കണക്കിന് ഫോട്ടോസുകൾ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന മഹാന്മാരുടെ ഫോട്ടോകൾ വരച്ച് അങ്ങനെ ഫേമസ് ആകുന്ന ഒരാളാണ്. അതിന് പ്രതിഫലം മേടിക്കാത്ത ആളാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സാണ് അദ്ദേഹം നിങ്ങളുടെ മുന്നിൽ തുറന്നത്. എന്തായാലും എൻ്റെ സ്ഥാനാർത്ഥിയുടെ മുരളിയേട്ടൻ്റെ പരാജയത്തിൽ നിന്ന് ഞാൻ റിമൂവ് ആവാത്തോടത്തോളം സമയം ഈ കാറ് ഞാൻ കൈപ്പറ്റാൻ തയ്യാറല്ല.
ശരി, അത്രയും വാശിയേറിയ ഒരു പോരാട്ടമാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നടന്നത്. കഴിഞ്ഞ തവണ പരാജയപ്പെട്ട സുരേഷ് ഗോപി വീണ്ടും തൃശ്ശൂരിൽ വിജയിക്കുകയായിരുന്നു. അത് പലരും പറഞ്ഞിരുന്നു തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിക്കും. ആ വാശി ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ തൃശ്ശൂർ ഗുരുവായൂർ സമീപമുള്ള ചാവക്കാട് എന്ന സ്ഥലത്ത് ഒരു ബെറ്റ് ഉണ്ടാകുന്നത്. അത് കാർ കൈമാറുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ബെറ്റ് നടന്നത്. അതിപ്പോൾ കാർ കൈമാറുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ കാർ അദ്ദേഹം തിരികെ തന്നെ നൽകിയപ്പോൾ അത് ഏറ്റെടുക്കാൻ ഈ കാർ നൽകിയ സുഹൃത്ത് തയ്യാറാകുന്നുമില്ല. ഇതാണ് ഇപ്പോൾ ഈ ഏറ്റവും കൂടുതൽ ചർച്ചയായിരിക്കുന്നത്. ആ ദൃശ്യങ്ങളാണ്, ആ വിവരങ്ങളാണ് ഇപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. ഏതായാലും ഈ കാർ ഇനി ആർക്ക് സ്വന്തം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കിനിയും തുടർന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സുരേഷ് ഗോപി ഈ കാര്യത്തിൽ ഇടപെടേണ്ടി വരുമോ എന്നുള്ളൊരു ചോദ്യമാണ് ഏവരും ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. വിവേക് ജീവനത്തിനൊപ്പം CR Shyam, Focus News TV, Thrissur.